നമസ്കാരം പ്രിയപ്പെട്ട അധ്യാപകരെ, നമ്മൾ ഈ ഈക്വലൻസികളെ കുറിച്ചിട്ടും CTET ടെറ്റൊക്കെ നിർബന്ധമാക്കുമ്പോൾ ഹയർ ക്വാളിഫിക്കേഷൻസിന് പകരം അതാവില്ല, അല്ലെങ്കിൽ അത് പകരം വയ്ക്കാൻ പറ്റില്ല, ടെറ്റിന് ടെറ്റ് വേണം എന്നൊക്കെ ഡിസ്കസ് ചെയ്യുന്നൊരു കാലത്ത് നമ്മൾ അത്ര കണ്ട് ഡിസ്കസ് ചെയ്തിട്ടില്ലാത്ത, എന്നാൽ എന്തുകൊണ്ടായിരിക്കും എന്ന് പലപ്പോഴും പേഴ്സണലി പലരുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഈ നാഷണൽ ലെവലിലുള്ള TGT science പരീക്ഷകളിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ എന്നുള്ള EMRS അടക്കം, ഇപ്പം നവോദയ ആയാലും KV ആയാലും ഒക്കെ അവിടുത്തെ TGT science പരീക്ഷകളിൽ ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചിട്ടുള്ള അധ്യാപകർക്ക് എഴുതാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം എന്താണ്? അതെന്തുകൊണ്ടായിരിക്കും? അതെന്താ അത് ഈക്വലൻ്റ് അല്ലാത്തത്? ഈക്വലൻസുകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ സ്വന്തം കാര്യം വരുമ്പോൾ മാത്രമാണ് ഇതേക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനോ ബഹളം ഉണ്ടാക്കാനൊക്കെ നമ്മൾ പോകുന്നത്, സ്വന്തം കാര്യങ്ങൾ സ്വന്തം അടിത്തറ ഇളകുമെന്ന് തോന്നുന്ന സമയത്ത് മാത്രം. അല്ലാതെ എത്രയോ വിഷയങ്ങൾ ഇവിടെയുണ്ട് ഈ പറയുന്ന ഇതേ പ്രശ്നങ്ങളെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിഷയങ്ങൾ വർഷങ്ങളായിട്ട് സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ച ഏറുന്നത് കൂടുതൽ ആളുകളിലേക്ക് ഇത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രമാണ്, അവനവനെ ബാധിക്കുമ്പോൾ മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അല്ലാതെ ഈ മേഖലയിലുള്ള ഒരു കാര്യത്തെക്കുറിച്ചും ചർച്ച ചെയ്യാൻ പലപ്പോഴും ആളുകൾ ശ്രമിക്കാറില്ല. അങ്ങനെ ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ നാഷണൽ ലെവൽ TGT science പരീക്ഷകളിൽ എന്തുകൊണ്ടായിരിക്കും ഈ സബ്ജക്റ്റുകാർക്ക് ഓൺലി ബയോളജിക്കാർക്ക് മാത്രമാണ് എഴുതാൻ പറ്റുക? ഇപ്പോൾ ലാസ്റ്റ് വന്നിട്ടുള്ള ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്കുള്ള ആ ഒരു നോട്ടിഫിക്കേഷനിലും TGTയിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് ബാച്ചിലർ ഡിഗ്രി ഇൻ സബ്ജക്ട്, അതേപോലെ തന്നെ ബാച്ചിലർ ഡിഗ്രി ഇൻ എഡ്യൂക്കേഷൻ, അതേപോലെ തന്നെ CTET qualification paper 2 എടുത്ത് പറയുന്നുണ്ട്. അതെല്ലാം സാധാരണ രീതിയിലുള്ള ക്വാളിഫിക്കേഷൻ ആയിട്ട് തന്നെ പറയുന്നതാണ്. എന്നാൽ നമ്മൾ TGT ഹിന്ദിയോ TGT ഇംഗ്ലീഷോ ഒക്കെ നോക്കുന്നിടത്ത് ഈ മെയിൻ സബ്ജക്റ്റ് ആയിട്ട് ഇത് പഠിച്ചിരിക്കണം എന്ന് മാത്രമാണ് പറയുന്നത്. മാത്സിലേക്ക് വരുന്ന സമയത്ത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, മാത്സ് ഒരു എലക്റ്റീവ് അല്ലെങ്കിൽ മെയിൻ സബ്ജക്റ്റ് ആയിട്ട് 3 ഇയർ ഗ്രാജുവേഷനിൽ പഠിച്ചിട്ടുണ്ടാവണം. ഫിസിക്സ് അറ്റ്ലീസ്റ്റ് 1 ഇയർ 2 സെമസ്റ്ററിലെങ്കിലും പഠിച്ചിട്ടുണ്ടാവണം എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ 1 out of chemistry, electronics, computer science, statistics പഠിച്ചിട്ടുണ്ടാവണം, ഒരു ഇയറിൽ രണ്ട് സെമസ്റ്ററിലോ പഠിച്ചിട്ടുണ്ടാവണം എന്ന് അവിടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് മാത്സിന്റെ കേസിൽ എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ TGT സയൻസിലേക്ക് വരുമ്പോൾ candidate should have studied biology, life science, botany, zoology as main subject in 3 years of graduation with the following combination of subject for at least 1 year or 2 semester each എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സയൻസും botany, zoology, life science, biology, zoology, botany ഇതൊക്കെ പഠിച്ച ആൾക്കാർക്ക് മാത്രമേ ഇത് എഴുതാൻ പറ്റുള്ളൂ. മെയിൻ സബ്ജക്റ്റ് ആയിട്ട് ഒന്നെങ്കിൽ ബോട്ടണി, സുവോളജിയോ ബയോളജി, ലൈഫ് സയൻസ് ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചിരിക്കണം. മാത്രമല്ല അതിൻ്റെ കൂടുതൽ കെമിസ്ട്രി ഒരു സബ്ബായിട്ട് നിർബന്ധമായിട്ട് അവിടെ പറയുന്നുണ്ട്. കെമിസ്ട്രി സബ്ബായിട്ട് പഠിക്കണം എന്ന് നിർബന്ധമായിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ ഇതിനെക്കുറിച്ച് പലരോടും ചോദിച്ചു. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 8ാം ക്ലാസ് വരെയുള്ള സയൻസിനകത്ത് ഒരുപക്ഷെ കൂടുതലും നാച്ചുറൽ സയൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള സാധനം അല്ലെങ്കിൽ ബേസിക് സയൻസ് എന്നുള്ള ഒറ്റ ടൈറ്റിൽ നിൽക്കുകയും അതിനകത്ത് നാച്ചുറൽ സയൻസ് ആണ് കൂടുതലും വരുന്നത് എന്നുള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ വന്നത്. എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും ലീഗലായിട്ടുള്ള സാധനം ഉണ്ടെങ്കിൽ അയച്ചു തരിക. എന്തുകൊണ്ടാണ് ആളുകൾ ഇതിനെ വേണ്ടിയിട്ട് ശ്രമിക്കാത്തത്, അല്ലെങ്കിൽ ബാക്കി സയൻസുകാർ എന്തുകൊണ്ട് ഓർഗനൈസ്ഡ് ആയിട്ട് ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടൊന്നും മൂവ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞു, നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങൾ വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുന്നുള്ളൂ. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, ഈ ഈക്വലൻസി ബാധകമല്ല ആണോ അല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇപ്പം സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. നമുക്കാർക്കും അതിനെക്കുറിച്ച് വ്യക്തതയില്ല.
പക്ഷേ ഇതിനു മുൻപ് ഈ 2012-ന് ശേഷം അല്ലെങ്കിൽ 10-ന് ശേഷം RTE നിലവിൽ വന്ന ശേഷം കേരളത്തിൽ ഒരുപാട് അധ്യാപകർ ഈ ക്വാളിഫിക്കേഷൻ ഇല്ലാതെ, തെറ്റില്ലാതെ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അവർക്ക് തെറ്റ് നിർബന്ധമാണ് എന്ന് സർക്കാരും പറഞ്ഞു, അല്ലെങ്കിൽ കോടതി വിധികളും വന്ന് അവരെഴുതിയെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അവർ റിലാക്സേഷൻ വേണ്ടിയിട്ട് ശ്രമിച്ചൊക്കെ നടക്കുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകളിലും അല്ലെങ്കിൽ ഈ പറയുന്ന സർവീസ് സംഘടനകളിലൊക്കെ പോകുമ്പോൾ ഇത് നിർബന്ധമാണ്, ഇത് എഴുതണമെന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ ഇത് എഴുതേണ്ടതില്ല, അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനിത് എഴുതണം എന്നുള്ള രീതിയിലൊക്കെ ഒരു പേടിയിലൊക്കെ നടക്കുന്നത്. പല ഫാക്ടേഴ്സ് ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അതാ ഞാൻ പറയുന്നത്, നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിൽ മാത്രം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ പോരായ്മ. അപ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്യക്തതയുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ ഇതൊരു ലോജിക്കലായിട്ടുള്ള കാര്യമാണോ, ഇത് ചലഞ്ച് ചെയ്യപ്പെടേണ്ടതാണോ എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിൽ പറയുക. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ IMRS വന്നപ്പോഴും പല BEd കഴിഞ്ഞ കുട്ടികളും പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളൊക്കെ നമ്മളോട് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഇത് ഇങ്ങനെയാണോ, എങ്ങനെയാണ്, ഞങ്ങൾക്ക് പറ്റില്ലേ എന്നുള്ള രീതിയിൽ സംശയം വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പണ്ട് തൊട്ടേ അങ്ങനെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. സോ ഓർഗനൈസ്ഡ് ആയിട്ട് എന്തെങ്കിലും മൂവ്മെൻറ്റിനൊക്കെ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ ശ്രമിക്കുക. നമുക്ക് എന്തെങ്കിലും അപ്ഡേഷൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കാം. ഇത് പുതിയൊരു കാര്യമായിട്ട് അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇട്ട് തന്നു മാത്രം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.